വളരെ കുറഞ്ഞ പ്രൈസ് പോയിന്റിൽ കിടിലൻ സ്പെക്ക് നൽകുന്ന ഒരു ബ്രാൻഡായി മാറിയിരിക്കുന്നു ഇൻഫിനിക്സ്. അത്തരത്തിൽ ഇൻഫിനിക്സിന്റെ ഏറ്റവും പുതിയ സ്മാർട്ട് ഫോണാണ് ഇൻഫിനിക്സ് സ്മാർട്ട് എയ്റ്റ്. നേരത്തെ Infinix smart eight H D എന്ന് പറയുന്ന ഒരു സ്മാർട്ട് ഫോൺ പുറത്തിറക്കി. അതിൽ നിന്ന് വളരെ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് ഇൻഫിനിക്സ് സ്മാർട്ട് എയ്റ്റിൽ വന്നിരിക്കുന്നത്. ഈ ഒരു phone sixty four G B eight G B ആണെന്ന് പറയുന്നുണ്ട്. എയ്റ്റ് ജി ബി എന്ന് പറയുന്നത് തെറ്റിദ്ധരിക്കേണ്ട, four G B plus four G B extend RAM ആണെന്ന് പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു ഫോണിനകത്തും മാജിക് റിംഗ് എന്ന് പറയുന്ന നമ്മൾ ഐഫോണിലൊക്കെ കണ്ട ഡൈനാമിക് ഐലൻഡ് ഇക്വലന്റ് ആയിട്ടുള്ള സംവിധാനം നൽകിയിട്ടുണ്ട്. Fifty M B dual camera setup ആണ് നൽകിയിരിക്കുന്നതെന്ന് പറയുന്നു. നേരത്തെ ഉണ്ടായിരുന്ന സ്മാർട്ട് എയ്റ്റ് എച്ച് ഡി എന്ന ഫോണിൽ നിന്ന് കുറച്ചുകൂടി അപ്ഗ്രേഡഡ് ആണ് സ്മാർട്ട് എയ്റ്റ് എന്ന ഈ ഒരു ഫോൺ എന്ന് പറയേണ്ടി വരും. കാരണം ആ ഒരു ഫോണിനകത്ത് പതിമൂന്ന് മെഗാ പിക്സലിന്റെ ബാക്ക് ക്യാമറ സെറ്റപ്പേ കൊടുത്തിരുന്നുള്ളൂ. എന്നാൽ ഇവിടെ അമ്പത് മെഗാ പിക്സലിന്റെ ബാക്ക് ക്യാമറ സെറ്റപ്പ് തന്നെ നൽകിയിട്ടുണ്ട്. വാറന്റി ഓൺലി ഇൻ ഇന്ത്യ എന്ന് എഴുതിയിട്ടുണ്ട്. മെയ്ഡ് ഇൻ ഇന്ത്യ ആണെന്നും എഴുതിയിട്ടുണ്ട്. ഇതാണ് സ്മാർട്ട് എയ്റ്റ് എന്ന സ്മാർട്ട് ഫോൺ. അതിലേക്ക് വരാം. വേറെ ഇതിനകത്തുള്ളത് ചാർജിങ്ങിന് ഇത്തരത്തിൽ U S B type C charging cable, പത്ത് വാട്ടിന്റെ സ്ലോ ചാർജർ, ഫാസ്റ്റ് ചാർജർ ഇല്ല, ഈ പ്രൈസ് പോയിന്റിൽ കിട്ടില്ല. User manual, warranty card information, അതുപോലെ ദേ വളരെ റിജിഡ് ആയിട്ടുള്ള ഒരു ബാക്ക് കേസും ഈ ഒരു ഫോണിനോടൊപ്പം നൽകിയിട്ടുണ്ട്. കണ്ടില്ലേ? സ്മാർട്ട് എയ്റ്റ് എച്ച് ഡി എന്ന നേരത്തെ ഇറങ്ങിയ ഫോണിന്റെ വില എന്ന് പറയുന്നത് ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇത് അതിൽ നിന്ന് ഒരു അല്പം കൂടും. ചിലപ്പോൾ ഒരു ഏഴായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, എണ്ണായിരം, എണ്ണായിരത്തി അഞ്ഞൂറ് ആ പ്രൈസ് റേഞ്ചിൽ വരും. ആ പ്രൈസ് റേഞ്ചിൽ പോലും കിടിലൻ കാര്യങ്ങളാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും ഈ ഒരു ഫോണിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് വരുമ്പോൾ. ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഫ്രണ്ട് ക്യാമറ കണ്ടില്ലേ? ഇതൊരു പഞ്ച് ഹോൾ ക്യാമറയാണ്. സാധാരണ ഈ പ്രൈസ് റേഞ്ചിൽ വരുന്ന മിക്ക ഫോണുകളിലും വാട്ടർ ഡ്രോപ്പ് നോച്ചുമായിട്ടാണ് വരുന്നത്. Infinix powered by Android Go edition എന്ന് ഫോൺ ഓൺ ആക്കുമ്പോൾ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്. ഇനി ഡിസൈനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നോക്കി, ഒരു അണ്ടർ ടെൻ തൗസൻഡിലൊക്കെ വരുന്ന ഒരു സ്മാർട്ട് ഫോൺ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ പറയുകയില്ല. അതിമനോഹരമായിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. ഒരു വില കുറഞ്ഞ ഒരു പതിനായിരം രൂപയിൽ താഴെയുള്ള ഒരു ഐഫോൺ പോലെ തോന്നും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോൺ ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ. ഇവിടെ രണ്ട് ക്യാമറകളാണ്. ഇവിടെ ഒരു റിംഗ് ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നാല് എൽ ഇ ഡി ലൈറ്റാണ് അതിനകത്ത് വരുന്നത്. അമ്പത് എം ബി ക്യാമറയാണ് നൽകിയിരിക്കുന്നതെന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും, താഴെ speaker grill, type C charging പോർട്ടാണ്. അതുപോലെ ഹെഡ്സെറ്റ് കണക്ട് ചെയ്യാൻ സാധിക്കും. മുകളിൽ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് നൽകിയിട്ടില്ല. അപ്പോൾ ഈ ഒരു സിം ട്രേ തുറന്ന് നോക്കേണ്ട ഒരു കാര്യമില്ല. കാരണം പതിനായിരം രൂപ പ്രൈസ് റേഞ്ചിൽ താഴെ വരുന്ന എല്ലാ ഫോണുകളിലും ഇതുപോലെ ട്രിപ്പിൾ കാർഡ് സ്ലോട്ടാണ് വരുന്നത്. അത് ഇവിടെയും അതുപോലെ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ? ആ ഒരു പഞ്ച് ഹോൾ ക്യാമറ ഒറ്റ നോട്ടത്തിൽ സാധാരണ നമ്മൾ കണ്ടുവരുന്ന പഞ്ച് ഹോൾ ക്യാമറയേക്കാൾ ഒരു അല്പം സൈസ് കൂടുതലാണ്. അതുപോലെ ഫോണിന്റെ ഡിസ്പ്ലേയുടെ ഈ ഒരു ബെസൽ നോക്കിക്കഴിഞ്ഞാലും ഈ ചിഹ്നം കണ്ടില്ല, ഒരു അല്പം കൂടുതലാണ്. സൈഡ് ബെസൽസും കൂടുതലാണ്, മുകളിലും കൂടുതലാണ്, ആവറേജിനും കൂടുതലാണ്. പക്ഷേ പ്രൈസ് പോയിന്റുമായിട്ട് കമ്പയർ ചെയ്ത് വേണം ആ കുറ്റങ്ങൾ നമ്മൾ പറയാൻ. സാധാരണ പതിനായിരം രൂപയിൽ താഴെ വരുന്ന പല ഫോണുകളിലും ബാക്കിലാണ് ഫിംഗർ പ്രിന്റ് കൊടുക്കാറ്. ഇവിടെ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത് എന്നതും പ്രത്യേകതയാണ്. അതൊരുവിധം സ്റ്റാൻഡേർഡായി റെസ്പോണ്ട് ചെയ്യുന്നുമുണ്ട്. ഫോണിന്റെ ബാക്കിൽ നമ്മളിങ്ങനെ കൊട്ടി നോക്കിക്കഴിഞ്ഞാൽ ചെറിയൊരു ഹോളോ ഫീൽ ഉണ്ട്. ആ ബാറ്ററി ഇരിക്കുന്ന ഭാഗവും ഈ ഒരു ബാക്ക് കവറും തമ്മിൽ ഒരു ചെറിയ ഗ്യാപ്പ് നമുക്കിങ്ങനെ ടച്ച് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ പ്ലാസ്റ്റിക് ഫ്രെയിമാണ്. ഈ പ്രൈസ് റേഞ്ചിൽ അങ്ങനെ തന്നെ വരും. ഡിസ്പ്ലേയുടെ കാര്യം പറഞ്ഞാൽ മാക്സിമം ബ്രൈറ്റ്നസ് ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബ്രൈറ്റർ ആയിട്ടുള്ള ഡിസ്പ്ലേ തന്നെയാണ് എന്തായാലും ഫോണിന്റെ ഡിസ്പ്ലേക്ക് നൽകിയിരിക്കുന്നത്. പക്ഷേ കുറവായിട്ട് പറയാനുള്ളത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു ബെസൽ കുറച്ച് കൂടുതലാണ്. നമ്മൾ കുറച്ചുകൂടി വില കൂടിയ ഫോണുകളൊക്കെ കാണുന്നതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ അത്രയും ബെസൽ കൂടുതലായിട്ട് നമുക്ക് ഈ ഒരു ഫോണിനകത്ത് ഫീൽ ചെയ്യുന്നത് തന്നെ. നൂറ്റി എൺപത്തി അഞ്ച് ഗ്രാമാണ് ഫോണിന്റെ വെയിറ്റ്. ഡിസ്പ്ലേ സൈസ് വന്നിട്ട് സിക്സ് പോയിന്റ് സിക്സ് ഇഞ്ചിന്റെ ഫ്ലാറ്റ് ആയിട്ടുള്ള I P S L C D display ആണ് ഈ ഒരു സ്മാർട്ട് ഫോൺ അത് നൽകിയിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ റെസൊല്യൂഷൻ വന്നിട്ട് എച്ച് ഡി റെസൊല്യൂഷനേ ഉള്ളൂ. എന്നിരുന്നാലും ഏഹ്, ഇതുപോലെ സ്ക്രീൻ റിഫ്രഷ് റേറ്റ് വന്നിട്ട് മാക്സിമം നമുക്ക് നയൻറ്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്തുണ്ട്. അപ്പോൾ ഗെയിം കളിക്കുമ്പോൾ ഒക്കെ നല്ലൊരു ഓക്കെ ആയിട്ടുള്ളൊരു റെസ്പോൺസ് നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ഡിസ്പ്ലേയിൽ നിന്നും ലഭിക്കും. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ ഒരു ബ്രൈറ്റ്നസ് കുഴപ്പമില്ലാത്തൊരു ബ്രൈറ്റ്നസ് ആണ്. പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് അഞ്ഞൂറ് നിറ്റ്സ് ആണ് ഈ ഒരു ഫോണിനകത്ത് ഇൻഫിനിക്സ് നൽകിയിരിക്കുന്നത്. മാജിക് റിംഗ് എന്ന് പറയുന്ന ഫീച്ചറാണ് ഈ ഒരു ഫോണിനകത്തും മറ്റൊരു പ്രത്യേകത. അതായത് നമ്മൾ ഫോൺ ഇത്തരത്തിൽ ചാർജ് ചെയ്യുമ്പോഴും മറ്റൊരു കോൾ നോട്ടിഫിക്കേഷനൊക്കെ വരുന്ന സമയത്ത് ദേ കണ്ടില്ലേ, ആ ഒരു സെൽഫി ക്യാമറയുടെ ഭാഗത്തിൽ ഇത്തരത്തിലൊരു മാജിക്കൽ റിംഗ് ആയി മാറുന്നതായി കാണാം. അപ്പം നോട്ടിഫിക്കേഷനൊക്കെ ഇവിടെ കാണാം. അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ, ചാർജിങ് ഇൻഡിക്കേഷനും ഒക്കെ നമുക്ക് ഇവിടെ ഇതുപോലെ കാണിക്കും. അപ്പോൾ അത്തരമൊരു ഫീച്ചർ ആണ് ഇൻഫിനിക്സ് ഈ ഒരു ഫോണിനകത്തും നൽകിയിരിക്കുന്നത്. സ്മാർട്ട് എയ്റ്റ് എച്ച് ഡി എന്ന നേരത്തെ നമ്മൾ ചെയ്ത ഫോണിനകത്ത് യൂണിസോക്കിന്റെ ടി സിക്സ് സീറോ സിക്സ് എന്ന പ്രോസസർ ആയിരുന്നു നൽകിയിരുന്നതെങ്കിൽ ഇവിടെ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള മീഡിയ ടെക്കിന്റെ ഹീലിയോ ജി തേർട്ടി സിക്സ് എന്ന് പറയുന്ന പ്രോസസറാണ് ഈ ഒരു സ്മാർട്ട് ഫോണിന് നൽകിയിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഫോണിനകത്ത് ഫോർ ജി ബി റാം നൽകിയിട്ടുണ്ട്, sixty four G B internal storage നൽകിയിട്ടുണ്ട്. സ്മാർട്ട് എയ്റ്റ് എച്ച് ഡി എന്ന നേരത്തെ ഇറങ്ങിയ ഫോണിൽ ത്രീ ജി ബി റാം ആയിരുന്നു നൽകിയിരുന്നത്. ഇപ്പോൾ പെർഫോമൻസ് വൈസ് ഒക്കെ സ്മാർട്ട് എയ്റ്റ് എച്ച് ഡിയിൽ നിന്നൊരു അല്പം ബെറ്റർ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിൽ നിന്ന് പറയണം. അതുപോലെ ഇതിന്റെ യൂസർ ഇന്റർഫേസും ഈ അടുത്തിടെ ഇൻഫിനിക്സ് ഫോണുകൾ കണ്ടതുപോലെ വളരെ ക്ലീൻ ആണെന്ന് പറയാതെ വയ്യ. സാധാരണ ഇൻഫിനിക്സ് ഫോണുകൾ നമ്മൾ കുറ്റം പറയുകയായിരുന്നു അതിന്റെ യൂസർ ഇന്റർഫേസ്. നോക്കി, ഈ ഒരു ഫോണിനകത്ത് ആകെ പ്രീ ഇൻസ്റ്റാൾ ആയിട്ട് വരുന്ന എനിക്ക് തോന്നുന്നു സ്പോട്ടിഫൈ, ഫേസ്ബുക്ക്, അതും ഒന്നോ രണ്ടോ ആപ്ലിക്കേഷൻസ് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഉള്ള ആപ്ലിക്കേഷൻസ് എന്നൊക്കെ പറയുന്നത് ഇൻഫിനിക്സിന്റെ ഭാഗത്ത് നിന്നുള്ള ആപ്ലിക്കേഷൻസ് മാത്രമാണ്. ഈവൻ മറ്റ് പല ബ്രാൻഡുകളും ഈ പ്രൈസ് പോയിന്റിലല്ല, ഇനി ഒരു മുപ്പതിനായിരം അറുപതിനായിരം രൂപ വില വരുന്ന ഫോണിൽ പോലും ഫോൺ പേ, അതുപോലെ ടക്ക ടക്ക് തുടങ്ങിയ വേസ്റ്റ് ആപ്ലിക്കേഷൻ കൊണ്ടുവരാറുണ്ട്. നേരത്തെ ഇൻഫിനിക്സും കൊണ്ടുവന്നിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് ഇല്ല കുറച്ച് ഫോണുകളായിട്ട് ഇൻഫിനിക്സിൽ എന്നുള്ളത് വലിയ കാര്യമാണ്. ബാറ്ററി സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അയ്യായിരം എം എച്ചിന്റെ ബാറ്ററിയാണ് കരുത്ത് വരുന്നത്. പക്ഷേ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടില്ല. പത്ത് വാട്ടിന്റെ ഒരു ചാർജറെ നൽകിയിട്ടുള്ളൂ. രാത്രിയൊക്കെ നമ്മൾ ഉറങ്ങുമ്പോൾ ചാർജിനിട്ട് കിടക്കുന്നവർക്ക് എത്ര സമയം കൊണ്ട് ചാർജ് ചെയ്യുന്നു എന്ന് അറിയുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്കൊരു വിഷയമല്ല. ആ സമയം നമ്മൾ രാവിലെ കുളിക്കാൻ കയറുമ്പം ചാർജ് ചെയ്ത് കുളിച്ചിട്ട് ഇറങ്ങുമ്പം ഫുൾ ചാർജ് ഇരിക്കണമെന്ന് വിചാരിച്ചാൽ ഈ ഒരു ഫോണിൽ നടക്കില്ല. അങ്ങനെ നടക്കുന്ന വേറെ ഫോണുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്രയും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടില്ല. നമ്മളെല്ലാ കുറ്റങ്ങളും പ്രൈസ് പോയിന്റ് നോക്കി വേണം പറയാൻ. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ സ്മാർട്ട് എയ്റ്റ് എച്ച് ഡി എന്ന ഫോണിൽ പതിമൂന്ന് മെഗാ പിക്സലിന്റെ ബാക്ക് ക്യാമറയാണ് കൊടുത്തെങ്കിൽ ഇവിടെ അമ്പത് മെഗാ പിക്സലിന്റെ പ്രൈമറി ക്യാമറ, ഒരു എ ഐ ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. സെൽഫി എടുക്കുന്നതിന് വേണ്ടി ഈ പ്രൈസ് പോയിന്റിൽ പോലും എട്ട് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഈ പ്രൈസ് പോയിന്റിൽ സാധാരണ എയ്റ്റ് മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറയൊന്നും അങ്ങനെ അധികം കാണാറുള്ളതല്ല. ഇനി വീഡിയോ വിഭാഗത്തിലേക്ക് വന്നാൽ നമുക്ക് ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം ഇത്തരത്തിൽ full H D thirty frames per second വരെയുള്ള വീഡിയോകളും അതുപോലെ സെൽഫി ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും full H D thirty frames per second വരെയുള്ള വീഡിയോകളും നമുക്ക് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് ഷൂട്ട് ചെയ്യാം.
Desires. Oh,
കേട്ടല്ലോ ഇതിൻ്റെ ഒരു വോളിയും കാര്യങ്ങളൊക്കെ. മോണോ സ്പീക്കറാണ്. ഈ പ്രൈസ് പോയിന്റിൽ സ്റ്റീരിയോ സ്പീക്കർ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ഓ, ഈ അടുത്തിടെ ചെയ്തൊരു ഫോണിനകത്തുണ്ടായിരുന്നു. അപ്പോൾ മോണോ സ്പീക്കറാണ്, പക്ഷേ നല്ല വോളിയം ഉണ്ട്. ഇത്രയൊക്കെയാണ് ഈ ഒരു സ്മാർട്ട് ഫോണിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പോയിന്റ് ഞാൻ ഈ പറഞ്ഞ പോലെ സ്മാർട്ട് എയ്റ്റ് എച്ച് ഡി എന്ന ഫോണിന് പോലും ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയായിരുന്നു. ഇത് അതിനേക്കാൾ ഒരു അല്പം കൂടി മുന്നിൽ നിൽക്കുകയാണ്, പെർഫോമൻസ് വൈസ് ആയാലും ക്യാമറ വൈസ് ആയാലും. ബാക്കി കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയിൽ കൂടുതലായിരിക്കും ഈ ഒരു ഫോണിൻ്റെ വില. എന്ന് വെച്ച് ഒരുപാട് കൂടത്തുമില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ ഈ പ്രൈസ് പോയിന്റിലൊക്കെ ടൈപ്പ് സി ചാർജിങ് പോർട്ട്, അതുപോലെ punch hole camera, side mounted finger print, ninety ഹെഡ്സിൻ്റെ refresh rate, അതുപോലെ അമ്പത് മെഗാ പിക്സലിൻ്റെ ക്യാമറ ഒക്കെ കൊടുക്കണമെങ്കിൽ ആ ഒരു ബ്രാൻഡിനെ നമുക്ക് ഇൻഫിനിക്സ് എന്ന് തന്നെ വിളിക്കാം. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു ഫോണിൻ്റെ വിശേഷവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.